Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ പെറ്റൂണിയ. അപ്പോൾ ഒത്തിരി പേരുടെ കയ്യിലൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനും ഒത്തിരി പ്രാവശ്യമൊക്കെ വാങ്ങിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് പിടിച്ച് കിട്ടിയിട്ടില്ല. പിടിച്ച് കിട്ടിയാലും പ്ലാന്റ് അത്രയൊരു ഹെൽത്തി ആയിട്ട് വന്നില്ല. അതുപോലെ തന്നെ ഫ്ലവേഴ്സൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നാമത്തെയോ നാലാമത്തെയോ ഒക്കെ പ്രാവശ്യം വാങ്ങിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വരികയും അതുപോലെ തന്നെ ഒത്തിരി പൂക്കൾ തരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന പ്ലാന്റ്സിലൊക്കെ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത സന്തോഷം തോന്നാറില്ലേ? അപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി കേട്ടോ. ഒത്തിരി പൂക്കളുണ്ട് ഇപ്പോൾ. അപ്പോൾ എപ്പോഴും പൂക്കൾ തരും കേട്ടോ ഇതുപോലെ. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ ഫ്ലവറൊക്കെ ധാരാളം ഉണ്ട്. അപ്പോൾ അങ്ങനെ കരുതി നമ്മൾ ഈ പ്ലാന്റിനെ അങ്ങനെ വിശ്വസിച്ചിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എപ്പോഴാണ് ഇതിൽ പെട്ടെന്നാണ് പിന്നെ ഒരു വാട്ടം പോലെയൊക്കെ വന്നിട്ട് പ്ലാന്റ് മൊത്തത്തിൽ അങ്ങ് ചീഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഈ പ്ലാന്റ് ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളിതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പുതിയ തൈ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എനിക്ക് നേരത്തെ അങ്ങനെയാണ് പറ്റിയത്. ഞാൻ അധികം കെയറൊക്കെ കൊടുത്ത് തണലത്തൊക്കെ വെച്ചിട്ട് ആ ഒരു രീതിയിൽ അങ്ങനെ വെച്ച് അതിൻ്റെ സ്റ്റെം കട്ട് ചെയ്യാൻ ഇതുപോലെ ഫ്ലവറൊക്കെ ആയി വരുന്ന സമയത്ത് അല്ലെങ്കിൽ മുട്ടൊക്കെ ആയി വരുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്യാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ പ്ലാന്റ് പോയാലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങനെ സ്റ്റെമ്മൊന്നും കട്ട് ചെയ്യത്തില്ല. അങ്ങനെ ഇരുന്ന് ആ പ്ലാന്റ് പെട്ടെന്നൊരു വാട്ടം പോലെ വന്നിട്ട് അങ്ങ് നശിച്ചു പോവുകയാണ് ചെയ്തത്. എന്നാൽ അതിൻ്റെ ഒരു സ്റ്റെമ്മൊക്കെ എടുത്ത് നമ്മൾ പുതിയൊരു തൈ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമുക്ക് അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു. പക്ഷെ അങ്ങനെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ് ഇതുപോലെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ഫ്ലവറൊക്കെ ആയിരിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഒരു കട്ടിങ്സ് എടുത്തിട്ട് പുതിയ തൈ ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വെയിലത്തിരിക്കുന്ന ഒരു പ്ലാന്റാണ്. വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. രാവിലെ മുതലൊരു 12, 12:30 വരെയുള്ള എല്ലാ വെയിലും ഇതിൽ അടിക്കുന്നുണ്ട് കേട്ടോ. ഡയറക്റ്റായിട്ട് തന്നെ അടിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മൾ തണലത്ത് വെക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഷെയ്ഡിൽ വെക്കുന്നതിനേക്കാൾ നല്ല ഹെൽത്തി ആയിട്ട് വന്നതും ഒരുപാട് ഫ്ലവറൊക്കെ തന്നത് ഇതുപോലെ നല്ല വെയിലത്ത് വെച്ചപ്പോഴാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെയൊക്കെ ഞാൻ വാങ്ങിയിട്ട് ഷെയ്ഡിലൊക്കെ വെച്ച് പ്ലാന്റ് ചീഞ്ഞ് പോകരുത് എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒരുപാട് കൊടുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്ലാന്റ് പെട്ടെന്ന് ചീത്തയായി പോകുന്നത്. ഈ പ്ലാന്റ്സിനൊന്നും അധികം കെയറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അധികം കെയർ കൊടുക്കുന്ന സമയത്താണ്, അതായത് കെയർ കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ പിറകെ നടന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, തണലത്ത് ഷെയ്ഡിലെടുത്ത് വയ്ക്കുക. നമ്മൾ ഒരു പേടി കൊണ്ടായിരിക്കും കേട്ടോ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, പ്ലാന്റ് പോകുമെന്നുള്ള. പക്ഷേ അതൊന്നും ഈ പ്ലാന്റ്സിനൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക, അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശത്തിൽ വയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ പെറ്റൂണിയയിലൊക്കെ ഒത്തിരി പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് ഓൺലൈനൊക്കെ ആയിട്ട് വാങ്ങുന്ന സമയത്ത് ഒരാഴ്ച ഷെയ്ഡിൽ വെച്ച് പോട്ട് ചെയ്ത് ഒരാഴ്ച ഷെയ്ഡിലൊക്കെ വെച്ചതിന് ശേഷം നമുക്കിതിനെ നല്ല വെയിലത്ത് വയ്ക്കാം കേട്ടോ. ആ ഒരു സമയത്ത് നന്നായി വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നല്ല ഹാങ്ങിങ് ആയിട്ട് ഇട്ടിരുന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്ന സമയത്ത് ഞാനൊരു വലിയ പോട്ടിലാണ് ഇത് പോട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നമുക്ക് ഇത് ഹാങ് ചെയ്തിടുമ്പോൾ പൊട്ടി വീഴാനുള്ള ഒരു ചാൻസ് കൂടുതലല്ലേ. പോട്ടി മിക്സൊക്കെ കുറച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, വലിയ പോട്ടിൽ വയ്ക്കുമ്പോൾ പ്ലാന്റ് ഹെൽത്തിയായി വരും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചെറിയ പോട്ടിലാണെങ്കിലും ഇതുപോലെ സൂര്യപ്രകാശവും അത്യാവശ്യം വെള്ളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരും കേട്ടോ. വലിയ പോട്ടിൻ്റെ ആവശ്യം അങ്ങനെയില്ല. അപ്പോൾ ഹാങ് ചെയ്തിടാനും നമുക്ക് എളുപ്പമായിരിക്കും ചെറിയ പോട്ടാവുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ട് എല്ലായിടത്തും കൊണ്ട് നടന്നു കേട്ടോ. അപ്പോൾ പൊട്ടി വീഴുമെന്ന് പേടിച്ചിട്ട് വീണ്ടും അതെടുത്തിട്ട് ഇതെവിടെ വയ്ക്കുമെന്നുള്ളൊരു ഇതിലായി. എന്നിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ച് നോക്കി. അപ്പോൾ അപ്പോഴൊന്നും എനിക്കത്ര ഒരു ഭംഗി തോന്നിയില്ല. സിറ്റൗട്ടിൻ്റെ ആ ഒരു എന്താ അതിൻ്റെ മുകളിലായിട്ടൊക്കെ ഞാൻ വെച്ച് നോക്കി. അപ്പോൾ അത്ര ഒരു ഭംഗി തോന്നിയില്ല. അപ്പോഴാണ് ഇതുപോലെ ഹൈറ്റ് വരുന്ന പോട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പോട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മുടെ അടുത്തുള്ളൊരു ഷോപ്പിൽ ആ ഒരു പോട്ടിരിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ട് വാങ്ങിയിട്ട് ഇത് സിറ്റൗട്ടിൻ്റെ ആ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്നിട്ട് പോട്ടിൻ്റെ വില കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. 200 രൂപയായിരുന്നു കേട്ടോ പോട്ടിൻ്റെ വില. അപ്പോൾ അത്രയും പൈസയൊക്കെ കൊടുത്ത് വയ്ക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് നേരെ വീട്ടിലേക്ക് വന്നേ. എന്നിട്ട് വീണ്ടും ഇതെവിടെ വെക്കണമെന്നൊക്കെ ഉള്ളൊരു ചിന്തയിലിങ്ങനെ നടന്നപ്പോഴാണ് പെട്ടെന്ന് രണ്ട് ബക്കറ്റ് അവിടെ ഇരിക്കുന്നത് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ബക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും, അതായത് അതിൻ്റെ ചുവട് ഭാഗമുണ്ടല്ലോ, ആ ചുവട് ഭാഗം രണ്ടും ആദ്യം ഗ്ലൂ ഗൺ കൊണ്ടൊന്ന് ഒട്ടിച്ച് നോക്കി കേട്ടോ. പക്ഷേ അതങ്ങനെ ഇരുന്നില്ല. അതിനുശേഷം ഒരു സെല്ലോ ടേപ്പ് എടുത്തിട്ട് ഒട്ടിച്ച് വെച്ചേ. എങ്ങനെയാണെന്ന് മനസ്സിലായോ? രണ്ട് ബക്കറ്റ് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ആ അടിഭാഗം രണ്ടും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് സെല്ലോ ടേപ്പ് നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തേ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അനങ്ങത്തില്ല. അതുപോലെ ഒരു 2-3 റോളിങ്ങനെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ആ ബക്കറ്റിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അവിടെ അടിഭാഗവും തുറന്നിരിക്കുന്ന വശമാണ്. അപ്പോൾ അവിടെ ആ ബക്കറ്റിൻ്റെ അടപ്പെടുത്ത് അങ്ങ് അടച്ചു കൊടുത്തിട്ട് അപ്പോൾ കുറച്ചുകൂടി ഒരു ബലം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അതങ്ങ് അടച്ചു കൊടുത്തേ. എന്നിട്ട് മുകൾ ഭാഗം, ഇവിടെ ഈ മുകൾ ഭാഗം വേണമെങ്കിൽ നമുക്ക് അതുപോലെ അടപ്പെടുത്ത് അടച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ എന്താ ഈ പോട്ടെടുത്ത് വെക്കാം. പക്ഷേ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ താഴെ അങ്ങനെ വീഴത്തില്ലേ, പെട്ടെന്ന് വീഴുന്നതായിട്ട് തോന്നി. അതിന് ശേഷം ചെയ്തതെന്ന് വെച്ചാൽ മുകൾ ഭാഗത്തെ അടപ്പ് മാറ്റിയിട്ട് ഈ പോട്ടുണ്ടല്ലോ, ഈ വലിയ പോട്ടെടുത്ത് നമ്മളിതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ഇറിവ് ഇതുപോലെ സെറ്റായി ഇരുന്നോളും കേട്ടോ. കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ സെറ്റായിരുന്നു കൊടുക്കും. പിന്നെ ഉള്ളൊരു ഉപയോഗം എന്ന് വെച്ചാൽ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ അവിടെയൊന്നും വീഴത്തില്ല കേട്ടോ. ആ ബക്കറ്റിനകത്ത് വീണ് കിടക്കും. അപ്പോൾ ആ ബക്കറ്റിനകത്ത് വീഴുന്ന സമയത്ത് നമുക്ക് പിന്നെ 2-3 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴോ ആ വെള്ളം എടുത്ത് നമുക്ക് കളയാൻ കിട്ടും. ചാണകത്തിൻ്റെ തെളിയൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വീഴുന്നത് കൊണ്ട് ആ സ്റ്റെപ്പിൻ്റെ ഭാഗമൊന്നും നനയത്ത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഉപയോഗവും ഇതുകൊണ്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പോട്ട് വാങ്ങിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇതുപോലൊരു ഐഡിയ പ്രയോഗിക്കാം കേട്ടോ. മറ്റേതിൻ്റെ അത്രയൊരു സെറ്റപ്പൊന്നും കാണത്തില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുകയെ. ഇതുപോലെ നല്ല സേഫായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ചേട്ടൻ്റെ പെയിൻറ്റ് കുറച്ചെടുത്തടിച്ച് മാറ്റി കൊണ്ടുവന്ന് അതിലൊന്ന് ചെറുതായിട്ടൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പെയിൻറ്റേ ഉള്ളായിരുന്നു, അതെടുത്തുകൊണ്ടൊന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കളറൊക്കെ ഉള്ള പെയിൻറ്റൊക്കെ അടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ആ ടേപ്പ് ഒട്ടിച്ചൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഡിസൈനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ആ ഒരു എന്താ ബക്കറ്റിൻ്റെ ആ ഒരു നമുക്ക് അങ്ങനെ തോന്നത്തൊന്നുമില്ല കേട്ടോ. കുറച്ചുകൂടിയൊക്കെ ആ അടപ്പിൻ്റെ ഭാഗത്തൊക്കെ കുറച്ചുകൂടിയൊക്കെ എന്തെങ്കിലും ഒരു ഡിസൈനൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കെന്താ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല മനോഹരമാക്കി വെക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ പെറ്റൂണിയ പ്ലാന്റും അതുപോലെ തന്നെ ആ ഒരു പോട്ടും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പുതിയ ഒരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ. Okay, thank you, thanks for watching.